വിരുദ്ധ ആഹാരമെന്ന് വിളിക്കുന്ന ചിലതുണ്ട്. അതായത് നിങ്ങൾ ഒരു ഭക്ഷണം കഴിക്കുന്നു, അതിനോടൊപ്പം അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന മറ്റു ചിലത് കഴിക്കുന്നു. അത് വലിയ നാശം സൃഷ്ടിക്കും. തമസുള്ള എന്തെങ്കിലും നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ അത് ജഡത്വം കൊണ്ടുവരുന്നു. ഗ്രഹണശക്തി പതിയെ കുറയും.
So, Sadhguru, what in your view is the fundamental cause of mental disorders?
ഒരു കാരണമാണ് ചോദിക്കുന്നതെങ്കിൽ
Well, it could be many.
ഒരു കാരണം നമ്മുടെ ഭക്ഷണരീതിയാണ്. അത് മാനസിക രോഗങ്ങളുടെ വലിയൊരു കാരണമാണ്. നാം അറിയാതെ തന്നെ നമുക്കുള്ളിലേക്ക് കെമിക്കലുകളും ഹോർമോണുകളും പല രീതിയിൽ പോകുന്നത് ഈ തലമുറയെ സംബന്ധിച്ച് മാനസിക രോഗങ്ങളുടെ വലിയൊരു കാരണമാണ്. നാം എങ്ങനെയാണ് ഉള്ളിലേക്ക് ഭക്ഷണമെടുക്കുന്നത്? ഇത് യു കെയിലുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. നാം ജീവിതത്തെ നോക്കിക്കാണുന്നത്, ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ഇങ്ങനെയാകുന്നത് നിങ്ങൾ ഇങ്ങനെയാകുന്നത് നിങ്ങളുടെ രക്ഷിതാക്കളുടെയും നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെയും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെയും നിങ്ങളറിഞ്ഞ ലോകത്തിൻ്റെയും എല്ലാം സ്വാധീനമാണ്. അങ്ങനെയാണ് നിങ്ങൾ ഇത്തരമൊരു വ്യക്തിയായിത്തീർന്നത്, അല്ലേ? അത് നിങ്ങൾ സ്വീകരിച്ച നിരവധി കാര്യങ്ങളാണ്. നിങ്ങളെപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്വീകരിക്കുന്നത് വിവരങ്ങളോ ചിന്തകളോ മാത്രമല്ല. ഈ ജീവൻ പല തലത്തിൽ സ്വീകരിക്കുന്നു, ഊർജത്തിന്റെ തലത്തിലും സ്വീകരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് കാണാം. ഇന്ത്യയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്വീകരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ചമ്രം പടിഞ്ഞിരിക്കണം, അല്ലേ? ഇപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ആദ്യം ചമ്രം പടിഞ്ഞിരിക്കണം. കാരണം ശരീരത്തിന്റെ കീഴ്ഭാഗത്തിലൂടെ സ്വീകരിക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. പോസിറ്റീവായ എന്തു കാര്യവും നാം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ശരീരത്തിന്റെ മേൽഭാഗത്തിലൂടെയാണ്. അപ്പോൾ ശക്തമായ ഊർജ്ജമുള്ള ഒരിടത്തേക്ക് നാം പോകുമ്പോൾ ആദ്യം ചെയ്യുക ചമ്രം പടിഞ്ഞിരിക്കുകയും കൈകൾ തുറന്നു വയ്ക്കുകയുമാണ്. കാരണം നാം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ചില പ്രത്യേക മാനങ്ങളിലൂടെയാണ്. yoga ശരീരശാസ്ത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. നൂറ്റിപ്പന്ത്രണ്ട് ചക്രങ്ങളുണ്ട്, ശരിക്കും നൂറ്റിപ്പതിനാല് ചക്രങ്ങളുണ്ട്. എന്നാൽ മനുഷ്യ സംവിധാനത്തിൽ നൂറ്റിപ്പന്ത്രണ്ട് ചക്രങ്ങളുണ്ട്. ഈ നൂറ്റിപ്പന്ത്രണ്ട് ചക്രങ്ങളെ ഏഴ് വിഭാഗങ്ങളാക്കി തിരിച്ച് ഓരോ വിഭാഗത്തിലും പതിനാറ് ചക്രങ്ങൾ. ഈ ഏഴെണ്ണമാണ് പൊതുവെ ലോകത്തെ ചക്രങ്ങളായി ഇന്നറിയപ്പെടുന്നത്. അതിൽ ആദ്യത്തെ മൂന്നെണ്ണം ഉപജീവനത്തിന് വേണ്ടിയുള്ളതാണ്. മധ്യത്തിലുള്ളത് ഇവയുടെ കൂടിച്ചേരലിനെ പ്രതിനിധാനം ചെയ്യുന്നു. ഇവിടെ നിന്നും മുകളിലേക്കുള്ള അനാഹതയിൽ നിന്നും മുകളിലേക്കുള്ളവയിലാണ് ജീവിതത്തിന്റെ പ്രബുദ്ധതയ്ക്കായുള്ള പ്രക്രിയകളുള്ളത്. ഈ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങളെ പ്രത്യേക രീതിയിൽ സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നാം സ്വീകരിക്കുന്ന കാര്യങ്ങളിൽ അടിസ്ഥാനപരമായ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ് ഭക്ഷണം. അതെങ്ങനെ സ്വീകരിക്കുന്നു, എന്താണ് സ്വീകരിക്കുന്നത് എന്നതും പ്രധാനമാണ്.
ഇന്ന് നാം എന്താണ് സ്വീകരിക്കുന്നത്? ഇപ്പോൾ സമൂഹങ്ങൾ കൂടുതൽ കൂടുതൽ സമ്പന്നമാകുന്തോറും അവർ കൂടുതൽ കൂടുതൽ മോശം ഭക്ഷണം കഴിക്കുന്നു. ഇന്ത്യയിലെ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും കഴിക്കാത്ത ഭക്ഷണം ഏറെ പുരോഗമിച്ച നഗരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർ അത്തരം ഭക്ഷണം കഴിക്കുന്നു. അത്തരം ഭക്ഷണമെന്ന് പറയുമ്പോൾ ഇന്ന് പാശ്ചാത്യ സമൂഹങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഏതാണ്ട് എല്ലാം തന്നെ കുറഞ്ഞത് മുപ്പത് മുതൽ അറുപത് ദിവസം പഴക്കമുള്ളതാണ്. യോഗയിൽ ഭക്ഷണത്തെ ഇങ്ങനെയാണ് തരംതിരിക്കുന്നത്: സത്വം, രജസ്, തമസ്. തമസ് എന്നാൽ ജഡത്വം. തമസുള്ള എന്തെങ്കിലും നിങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിൽ അത് ജഡത്വം സൃഷ്ടിക്കുന്നു. ജഡത്വം എന്നാൽ നിങ്ങൾ അലസനാകുന്നു എന്നല്ല. ജഡത്വം എന്നാൽ ചില കാര്യങ്ങൾ സാവധാനം നടക്കുന്നു. ചില കാര്യങ്ങൾ എന്നാൽ അടിസ്ഥാനപരമായി ശരീരത്തിന്റെ പുനരുജ്ജീവനം സാവധാനം നടക്കുന്നു. ഇന്ന് നിങ്ങൾക്കിതറിയാം. നിങ്ങളുടെ തലച്ചോർ നന്നായി പ്രവർത്തിക്കണമെങ്കിൽ, ജീവിതകാലം മുഴുവൻ നന്നായി പ്രവർത്തിക്കണമെങ്കിൽ തലച്ചോറിലെ ന്യൂറോണുകളുടെ പുനരുജ്ജീവനം നന്നായി നടക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ തമസുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലും ഊർജ്ജ പ്രക്രിയയിലും അത് ജഡത്വം സൃഷ്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കാലക്രമേണ നിങ്ങളുടെ ഗ്രഹണശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഇതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണവർ ഒരുപാട് കപ്പ് കൊക്കോകോളയും കാപ്പിയും മദ്യവും അങ്ങനെ പലതും കുടിക്കുന്നത്. കാരണമെങ്കിലേ അവർക്ക് സന്തുലിതമാക്കാനാകുകയുള്ളൂ. ഇങ്ങനെ സന്തുലിതമാക്കുന്നത് ശരീരത്തെ സന്തുലിതമാക്കുന്ന വളരെ പ്രാകൃതമായൊരു രീതിയാണ്. മോശം കാര്യങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം മറ്റു ചിലത് കഴിച്ച് അത് നേരെയാക്കാൻ ശ്രമിക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആന്റാസിഡുകൾ, ലോകത്തിലെ അറുപത് ശതമാനം ആന്റാസിഡുകൾ വിറ്റഴിക്കപ്പെടുന്നത് അമേരിക്കയിലാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ സമൂഹം. അതിനർത്ഥം അവർക്ക് ഒരുപാട് ഭക്ഷണം ലഭ്യമാണ് എന്നാണ്. അവർക്ക് ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കാം. പക്ഷേ ഇല്ല, അവർ ഏറ്റവും മോശം ഭക്ഷണം കഴിക്കുന്നു. കാരണം വാണിജ്യശക്തികളാണ് എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾക്കെന്ത് വേണമെന്ന് ബോധപൂർവം തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. ഞാൻ പറയുന്നത്, നിങ്ങൾ ഫ്രഷ് ഫുഡ് കഴിക്കുമ്പോൾ yoga സംസ്കാരത്തിൽ ഭക്ഷണം പാകം ചെയ്താൽ പരമാവധി ഒന്നര മണിക്കൂറിനുള്ളിൽ നിങ്ങളെ ഭക്ഷണം കഴിച്ചിരിക്കണം. അതായത് തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ നിങ്ങളെ ഭക്ഷണം കഴിച്ചിരിക്കണം. അതിനുശേഷം നാം ആ ഭക്ഷണം തൊടില്ല. കാരണം അതിൽ തമസ് അടിഞ്ഞുകൂടാൻ തുടങ്ങിയിരിക്കുന്നു. അത് ജഡത്വം സൃഷ്ടിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പരീക്ഷിച്ചു നോക്കാം. വളരെ ഫ്രഷായ എന്തെങ്കിലും നിങ്ങൾ ഒരാഴ്ച കഴിക്കൂ. പ്രോസസ് ചെയ്ത് ഒന്നോ രണ്ടോ മാസം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണം ഒരാഴ്ച കഴിച്ചു നോക്കൂ. നിങ്ങളുടെ ശരീര സംവിധാനത്തിലെ ജാഗ്രതയിലുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾക്കറിയാം. അത് കോശങ്ങളുടെ തലത്തിൽ സംഭവിക്കുന്നു. അത് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അതിനെ ഓജസ് എന്ന് വിളിക്കുന്നു. അതിനെ സൂചിപ്പിക്കുന്ന ഇംഗ്ലീഷ് പദങ്ങളില്ല. നിങ്ങൾ ആവശ്യത്തിന് ഓജസ് സൃഷ്ടിച്ചാൽ അത് ഊർജത്തിന്റെ അഭൗതികമായ ഒരു മാനമാണ്.
ശരീരത്തിലെ എല്ലാ കോശവും അതിൽ പൊതിയുമ്പോൾ പ്രായമാകുന്ന പ്രക്രിയ ഏതാണ്ട് സംഭവിക്കുകയില്ല. നിങ്ങളുടെ കോശങ്ങളുടെ പ്രായം ഒരു വലിയ കാലയളവിലേക്ക് അതുപോലെ തന്നെ തുടരും. അവർ എന്നെ വച്ച് ചില പരീക്ഷണങ്ങൾ ചെയ്തിരുന്നു. അവർ പറഞ്ഞത് എൻ്റെ കോശങ്ങളുടെ പ്രായം ഇരുപത്തഞ്ചാണെന്നാണ്. അത് ഞാനൊരു ഇരുപത്തിയഞ്ചുകാരനാണ്. ഇന്നും ഞാൻ അത്ര തന്നെ പ്രവൃത്തിയിലേർപ്പെടുന്നു, അതേ ഭാരം ഞാൻ നിലനിർത്തുന്നു, എല്ലാം അതുപോലെ തന്നെയാണ്. ഇതൊരു അത്ഭുതമൊന്നുമല്ല. ചില അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകിയാൽ എല്ലാ മനുഷ്യർക്കും ഇത് സാധ്യം. ഭക്ഷണത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ വിരുദ്ധ ആഹാരം എന്ന് വിളിക്കുന്ന ചിലതുണ്ട്. അതായത് നിങ്ങളൊരു ഭക്ഷണം കഴിക്കുന്നു, അതിനോടൊപ്പം അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന മറ്റു ചിലത് കഴിക്കുന്നു. പിന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഒരു യുദ്ധമാണ് നടക്കുന്നത്. നിങ്ങളുടെ ദഹനപ്രക്രിയ ക്ഷാരഗുണങ്ങളും അമ്ലഗുണങ്ങളുമുള്ള വസ്തുക്കൾ കൊണ്ടാണ് നടക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ കൊഴുപ്പുള്ള മാംസം കഴിക്കുമ്പോൾ നിങ്ങളത് മാത്രം കഴിച്ചാൽ അത്ര നാശമുണ്ടാകില്ല. എന്നാൽ അത് ചോറിൻ്റെയും നെയ്യിൻ്റെയും ഒപ്പം കഴിച്ചാൽ നിങ്ങൾ അതിനെയാണ് ബിരിയാണി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ വലിയ നാശമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇവ രണ്ടും ചേർന്ന് പോകില്ല. ഇതുകൊണ്ടാണ് നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളും പാലോ പാലുൽപ്പന്നങ്ങളോ ഒരിക്കലും ഒരുമിച്ച് കഴിക്കാത്തത്. കാരണം അവ ഒരുമിച്ച് കഴിക്കുമ്പോൾ അവ പരസ്പരം വിപരീതമായി പ്രവർത്തിക്കുന്നു. പിന്നെ നിങ്ങൾക്കുള്ളിൽ ഒരു യുദ്ധം നടക്കും. yoga സംസ്കാരത്തിൽ ഭക്ഷണം ആമാശയ സഞ്ചിയിൽ രണ്ടര മണിക്കൂറിന് മുകളിൽ തങ്ങി നിൽക്കുവാൻ പാടില്ല. രണ്ടര മണിക്കൂറിനുള്ളിൽ അത് പുറത്തു പോകണം. വയർ കാലിയായതായി നിങ്ങൾക്ക് അനുഭവപ്പെടണം. വിശപ്പുണ്ടാകില്ല, എന്നാൽ വയർ ഒഴിഞ്ഞിരിക്കും. അത് നല്ലതാണ്. നമ്മുടെ വയർ എപ്പോഴും ഒഴിഞ്ഞിരിക്കണം. കാരണം വയർ ഒഴിഞ്ഞിരിക്കുമ്പോഴെല്ലാം നന്നായി പ്രവർത്തിക്കുന്നു. കൂടാതെ വൻകുടലിൻ്റെ ആരോഗ്യത്തെ ഇന്ന് അധികമാരും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ കുടൽ വൃത്തിയായി സൂക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സന്തുലിതമായ അവസ്ഥയിൽ നിലനിർത്തുക പ്രയാസമാണ്. ആയുർവേദത്തിലും സിദ്ധയിലും നിങ്ങൾക്ക് എന്തസുഖമുണ്ടെങ്കിലും, രാത്രി ഉറക്കമില്ലായിരിക്കാം, എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടാകാം, എന്തെങ്കിലും ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ടാകാം, ആദ്യം ചെയ്യുന്നത് വയറിളക്കുകയാണ്. ശരീരത്തെ ശുദ്ധീകരിക്കുന്നു, കുടൽ വൃത്തിയാക്കുന്നു. പെട്ടെന്നെല്ലാം അല്പം ഭേദമായതായി തോന്നുന്നു. yoga സെന്ററിൽ ദിവസം ആരംഭിക്കുന്നത് ഒരു ചെറിയ മാർബിൾ വലിപ്പമുള്ള മഞ്ഞളിൻ്റെയും വേപ്പിൻ്റെയും ഉരുളകൾ കഴിച്ചാണ്. ശരീരത്തിൽ ഇത് സൃഷ്ടിക്കുന്ന ഗുണങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വശങ്ങളുണ്ട്. പെട്ടെന്ന് സംഭവിക്കുന്നൊരു കാര്യം, ഇത് നിങ്ങളുടെ അന്നനാളത്തെ വൃത്തിയായി സൂക്ഷിക്കുന്നു. വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ ഈ മേഖലയിലാണ്, ദഹനപ്രക്രിയ നടക്കുന്ന ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മറ്റു ജീവനുകളും ഉണ്ടാകുന്നത്.
അപ്പോൾ ഈ അന്നനാളത്തിൽ ഒരുപാട് സൂക്ഷ്മജീവികളും ഉണ്ട്. ഇവയിലധികവും നമ്മളോട് സൗഹൃദത്തിലാണ്. അവർ കാരണമാണ് നാം ജീവിക്കുന്നത്. അവ കാരണമാണ് ദഹനപ്രക്രിയ നടക്കുന്നത്. അവ കാരണമാണ് ശരീരത്തിലെ നിരവധി പ്രക്രിയകൾ സംഭവിക്കുന്നത്. പക്ഷേ അപ്പോഴും നമുക്ക് അപകടകരമായ ചില ജീവികളുമുണ്ട്. വേപ്പിൻ്റെ പ്രത്യേകത, പ്രത്യേകിച്ച് അത് മഞ്ഞളിനോടൊപ്പം കഴിക്കുമ്പോൾ, ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുമ്പോൾ ശരീരത്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ, ശരീരത്തിൽ നാശം സൃഷ്ടിക്കാവുന്ന കാര്യങ്ങൾ, ശരീരത്തിനകത്തുള്ള പാരസൈറ്റുകൾ, ഇവയെയെല്ലാം അതില്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു സമ്പൂർണ്ണ പരിഹാരമല്ല. എന്നാൽ ശരീരത്തിൽ തിരുത്തൽ കൊണ്ടുവരുവാൻ ആവശ്യമായ അടിസ്ഥാന അന്തരീക്ഷം ഇവ സൃഷ്ടിക്കുന്നു. അന്തരീക്ഷം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ തിരുത്തൽ മരുന്നുകളിലൂടെയോ പരിശീലനങ്ങളിലൂടെയോ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് ഇത് എങ്ങനെ പകർന്നു നൽകാം? അതിന് അനുകമ്പയോടുള്ള സമീപനം ആവശ്യമാണ്. എൻ്റെ വഴി മാത്രമാണ് ശരിയെന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് സമീപനമല്ല വേണ്ടത്. അതിങ്ങനെ മാത്രമേ ചെയ്യാനാകൂ എന്ന് പറയുന്നത് വളരെ ബാലിശമായ ധാരണയിൽ നിന്നാണ്. എന്തെന്നാൽ മനുഷ്യരൊരിക്കലും അങ്ങനെയല്ല. തെറ്റായ കാര്യങ്ങളെക്കാൾ ശരിയായ കാര്യങ്ങൾ കൊണ്ടുവരുന്ന ആ പ്രക്രിയ ഏതാണെന്ന് നാം കണ്ടെത്തണം. അതുമാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ആളുകളുടെ മാനസികാവസ്ഥകളെ കൈകാര്യം ചെയ്യുന്നതിൽ ആർക്കെങ്കിലും സമ്പൂർണ്ണമായ അവകാശമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.